ബോണക്കാട് ബംഗ്ലാവിലെ 13 വയസ്സുകാരി. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഏകദേശം 55 കിലോമീറ്റർ യാത്ര ചെയ്താൽ ബോണക്കാട് ബംഗ്ലാവിലെത്താം. തേയിലത്തോട്ടങ്ങൾക്കിടയിലാണ് ഈ ബംഗ്ലാവുള്ളത്. ഈ ബംഗ്ലാവുമായി ബന്ധപ്പെട്ടുള്ള പ്രേതകഥകൾ ഇവിടുത്തുകാർക്കിടയിൽ പ്രസിദ്ധമാണ്. 68 വർഷങ്ങൾക്ക് മുൻപ് ബോണക്കാട് തേയിലത്തോട്ടങ്ങൾക്കിടയിൽ ഒരു വിദേശിയാണ് ഈ ബംഗ്ലാവ് നിർമ്മിക്കുന്നത്. കുടുംബവുമൊത്ത് ഇയാൾ ഇവിടെ സന്തോഷ ജീവിതം നയിച്ചു വരവെ 13 വയസ്സുള്ള മകൾ മരണപ്പെടുന്നു.
എന്നാൽ ഈ മരണത്തിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടായിരുന്നു. ആരോ കൊലപ്പെടുത്തിയതാവാം എന്ന രീതിയിൽ കഥകൾ പ്രചരിച്ചു.
കുട്ടിയുടെ മരണത്തിൽ തളർന്നുപോയ ഈ ബ്രിട്ടീഷ് കുടുംബം തിരികെ ലണ്ടനിലേക്ക് മടങ്ങി. ആർക്കും വേണ്ടാതെ ആ ബംഗ്ലാവ് അനാഥമായി. കാട് പിടിച്ച് അസൽ ഒരു പ്രേതാലയമായി മാറി. എന്നാൽ മരിച്ച പെൺകുട്ടിയുടെ ആത്മാവ് അവിടം വിട്ടു പോയില്ലെന്ന് ബോണക്കാട്ടെ തേയില തൊഴിലാളികളാണ് ആദ്യം സാക്ഷ്യപ്പെട്ടത്. പലർക്കും ഇതുമായി ബന്ധപ്പെട്ട് പല അനുഭവങ്ങളുണ്ടായി. ഈ പരിസരത്തു കൂടി പോകുമ്പോൾ ഒരു കുട്ടിയുടെ നിലവിളി പലപ്പോഴും കേട്ടിട്ടുള്ളതായും തൊഴിലാളികൾ പറയുന്നു. രാത്രികാലങ്ങളിൽ ഇതുവഴി വരാൻ പലരും ഭയന്നു തുടങ്ങി. രാത്രിയിൽ ഈ കുട്ടി ബംഗ്ലാവിന്റെ മുറ്റത്ത് ഉലാത്തുന്ന കാഴ്ച കണ്ടിട്ടുണ്ടെന്നും ചിലർ പറയുന്നു. ഒരിക്കൽ സമീപവാസിയായ ഒരു പെൺകുട്ടി വിറക് പെറുക്കുവാൻ ബംഗ്ലാവിന്റെ പരിസരത്ത് എത്തുകയുണ്ടായി. എന്നാൽ തിരികെ എത്തിയ ആ കുട്ടി പിന്നീട് ഇംഗ്ലീഷ് മാത്രം സംസാരിക്കാൻ ആരംഭിച്ചു. അന്ന് മരണപ്പെട്ട കുട്ടിയുടെ ആത്മാവ് ശരീരത്തിൽ പ്രവേശിച്ചതാണ് ഇതിന് കാരണമെന്ന് ഇവിടുത്തുകാർ ഉറച്ചു വിശ്വസിക്കുന്നു. ബംഗ്ലാവിലെ സത്യം തിരിച്ചറിയാൻ ചിലർ ഇവിടെ എത്തുകയും രാത്രി തനിച്ച് താമസിക്കാനും ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ പിറ്റേന്ന് രാവിലെ ബോധരഹിതരായി ഇവരെ തേയില തൊഴിലാളികൾ കണ്ടെത്തുകയായിരുന്നു. രാത്രിയിൽ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും വ്യക്തമല്ല.